നമസ്കാരം. സംഘികളുടെ വാലാട്ടിയായി നിന്നുകൊണ്ട് കേരളത്തിലെ സർവകലാശാലകളിൽ കയറി മേഞ്ഞു കളയാമെന്ന് വിചാരിച്ച പാൻഖാൻജിയെ ഹൈക്കോടതി ഇന്ന് ചിവക്കനെ ഒന്ന് കൊടുത്തിട്ട് ഇറങ്ങു വെളിയിലെന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെന്ന്? സർവകലാശാലകളിൽ പുതിയ വി സിമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റി സ്വന്തം നിലയ്ക്കൊക്കെ കഴിഞ്ഞ മാസം അദ്ദേഹം രൂപീകരിച്ച് മാപ്പറകൾ ഇതാ എന്തോ ഒരു പുതിയ നീക്കം നടത്താൻ പോകുന്നു എന്നുള്ള കാര്യം. കാര്യം ചങ്കും മത്തങ്ങയും തിരിച്ചറിഞ്ഞൂടാത്ത ഒരാളെ എവിടെയെങ്കിലും കൊണ്ടുവന്നിരുത്താനും അല്ലെങ്കിൽ അത്തം പൊത്തോ അറിഞ്ഞൂടാത്ത ഒരാളെ എവിടെയെങ്കിലും കൊണ്ടുവന്നിരുത്തിയ ഇതുപോലെ ബാക്കിലിരുന്ന് പിൻസി ഡ്രൈവിങ്ങിനനുസരിച്ച് അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ഫ്രണ്ടിൽ ഡമ്മി ആയിട്ടിരിക്കുക. ആ ഡമ്മി ആയിട്ടിരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്, അതായത് നമ്മൾ ഈ പഴയ കാലഘട്ടത്തിൽ പറയില്ലേ, നമുക്ക് നേരിട്ട് ശത്രുവിനെ തകർക്കാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യും? സംഘികൾ ചെയ്യുന്ന ഒരു പ്രവർത്തനമുണ്ട്. എങ്ങനെ? മഹാഭാരത കഥയിൽ തന്നെ പറയുന്നുണ്ട്, ഭീഷ്മരെ ഒരിക്കലും നേരിട്ട് യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ പറ്റില്ല. അപ്പോ എന്ത് ചെയ്യും? അതിന് അദ്ദേഹം സ്ത്രീകളോട് യുദ്ധം ചെയ്യില്ല എന്നൊരു പ്രഖ്യാപനം എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു പേര് അത് പറയുന്നില്ല, ഒരു വിഭാഗത്തെ ആക്ഷേപിക്കുന്നുണ്ട്. അങ്ങനെ ഒരു യുദ്ധമുറ അവർ നടത്തിക്കൊണ്ട് ഭീഷ്മരെ തകർത്ത ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം ആവർത്തിക്കാൻ വേണ്ടിയാണ് അതേ സ്വഭാവത്തിലുള്ള ഒരു ആളെ മുന്നിൽ നിർത്തിക്കൊണ്ട് സർക്കാരിനെതിരെ യുദ്ധം നടത്തുന്നത്. ഇറങ്ങി പോകാൻ ഹൈക്കോടതി പറഞ്ഞു. കാര്യം മൂന്ന് സർവകലാശാലകളിലാണ് ഇപ്പോൾ, മലയാളം സർവകലാശാലയിലും കേരള സർവകലാശാലയിലും എം ജി സർവകലാശാലയിലും പുതിയ വി സിമാരെ നിയമിക്കാൻ വേണ്ടി സ്വന്തം നിലയ്ക്ക് സംഘികളുടെ ഒരു സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ അങ്ങ് നിയമിച്ചു കളയാമെന്നാണ് കരുതിയത്. പക്ഷേ ഒരു ഉടായ്പ ഇവിടെ നടക്കില്ല. സർക്കാർ നേരെ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്, രണ്ടാഴ്ചക്കകം തന്റെ അധികാര പരിധി എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട് എഴുതി റിപ്പോർട്ട് കൊടുക്കാൻ. ഞാൻ സംഗീത ആളാണ്, ഞാൻ മറ്റേ എന്റെ ബാക്കിൽ നിന്നവർ പറഞ്ഞതാണ്, ഉള്ളിസുര പറഞ്ഞ കാര്യമാണ് എഴുതിയെന്നതിനപ്പുറം തന്റെ അധികാര പരിധി അല്ലെങ്കിൽ ചട്ടങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരിക്കലും അധികാരമില്ലാത്ത കാര്യങ്ങൾ. കാര്യം ഈ ഗവർണർ എന്ന് പറഞ്ഞാലേ ഓരോ സ്റ്റേറ്റുകളിൽ ഇരുത്തിയിരിക്കുന്ന റബ്ബർ സ്റ്റാമ്പുകളാണ്. ഏതെങ്കിലും നേരത്തെ പറയും പോലെ മുപ്പത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞ ഏതൊരു വ്യക്തിക്കും ഏത് ബുദ്ധിയില്ലാത്ത ആളിനെയും ഗവർണറാക്കി ഇരുത്താം. അതുപോലെ ബുദ്ധിയില്ലാത്ത ഇരുപത്തിനാല് മണിക്കൂറും ലഹരിക്കടിമയായിട്ട് നടക്കും പോലെ ഈ പാൻഖാൻ ചവച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് ഇത്തിരി പാൻപരാഗ് കൊടുക്കുമ്പോൾ ലഹരി കയറുമ്പോൾ പറയുന്ന കാര്യങ്ങൾ അതേപടി ചെയ്യും. ആ ഒരൊറ്റ കാര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇദ്ദേഹം കുഫോസിന് പിന്നാലെ മറ്റ് മൂന്ന് യൂണിവേഴ്സിറ്റിയിൽ കൂടി ഇദ്ദേഹം സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് വി സിയെ നിയമിക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ്. കാര്യം ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് സർവകലാശാല പ്രതിനിധിയില്ലാതെ യു ജി സി പ്രതിനിധികളും താനും ചേർന്ന് നിയമിക്കാൻ പോകുന്നു എന്നാണ് അങ്ങ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ സർവകലാശാല ചട്ടപ്രകാരം ഈ ഏത് സർവകലാശാലയാണോ സർവകലാശാല പ്രതിനിധികളുണ്ട്, അവരെ പങ്കെടുപ്പിക്കാതെ അല്ലെങ്കിൽ അവരെ ഉൾപ്പെടുത്താതെ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ പറ്റില്ലെന്നാണ് ചട്ടം. പിന്നെ ഞങ്ങൾക്ക് എന്ത് ചട്ടവും നിയമവും ഒക്കെ? ഞങ്ങൾ പഴയ രാജഭരണകാലത്തിന്റെ സംഭവവികാസങ്ങൾ നടപ്പാക്കാൻ പോകുന്നവർക്ക് എന്ത് നിയമം എന്ത് ചട്ടം? ആ നിലയ്ക്കുള്ള പ്രവർത്തനമാണ് ഇദ്ദേഹം നടത്തിയിരുന്നത്. അതിനാണ് ഇപ്പോ കരണക്കുറ്റി അടിച്ച് പുകച്ചതിന് ശേഷം, കാര്യം ചില ആക്രി പണിക്കർമാരൊക്കെ ഇതിനെ വലിയ സംഭവമായിട്ട് വാഴ്ത്തിപ്പാടിയിട്ട് ഇതിനെല്ലാം നിയമസാധുതയുണ്ട്, ഇതെല്ലാം കിറു കൃത്യമാണെന്ന് വല്ലാതെ വാഴ്ത്തിപ്പാടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ് സംഭവിച്ചത്? ഇപ്പോ വസ്തുത പുറത്തു വന്നില്ലേ? നിയമപരമായിട്ട് ഏത് കാര്യങ്ങളിൽ പോയി കഴിഞ്ഞാലും ഇദ്ദേഹത്തിന് ഒരിക്കലും പ്രൊട്ടക്ഷൻ കിട്ടില്ല. കാര്യം ചെയ്യുന്നത് മുഴുവൻ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി, കാര്യം ഇങ്ങനെ ഈ യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ സർവകലാശാലകളിൽ കാവ്യവൽക്കരണം നടത്താൻ വേണ്ടി സെർച്ച് കമ്മിറ്റിയിലേക്ക് ഇദ്ദേഹം കുറെ സംഘപരിവാറുകാരെ തിരികെ കയറ്റാൻ ശ്രമിച്ചല്ലോ. കേരളത്തിലെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് ഒരു പ്രതിഷേധവും ഇല്ലെന്നേ. കാര്യം സർവകലാശാലകളിൽ സംഘികൾ വന്നാലും നമുക്കൊരു പ്രശ്നമില്ല. സംഘികളും നമ്മളുടെ ആളായതുകൊണ്ട് അവർ ഈ വിഷയത്തിൽ പ്രതിഷേധത്തിനോ യൂണിവേഴ്സിറ്റികൾ തോറും കെ എസ് യു ഉൾപ്പെടെയുള്ള ഒരു സംഘടനകളും എം എസ് എഫുകാരും അതിനോടൊപ്പം ചേരുന്നു എന്നുള്ളതാണ് ഏറെ വിചിത്രം. എന്തായാലും ആർഷോ അതിനെ സംബന്ധിച്ച് ശക്തമായ ഒരു പ്രതികരണവും ഒരു ട്രോളും, ആരെ പാൻഖാനെ അങ്ങ് ഏറിലോട്ട് കയറ്റുന്ന ഒരു ട്രോൾ ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഇതേ ഇങ്ങനെയാണ്: അരേ മോഹൻ, ശ്വാസം വിടാൻ ഒരു ഗ്യാപ്പ് തരാൻ പറയണം ഹേയ്. ആ വാക്കുകൾ രാജ്ഭവന്റെ ചുമരുകളിൽ തട്ടി പ്രതിധ്വനിച്ചുകൊണ്ടേയിരിക്കുന്നു. സാങ്കേതിക സർവകലാശാലയ്ക്കും ഫിഷറീസ് സർവകലാശാലയ്ക്കും പുറകെ നിയമവിരുദ്ധമായി എം ജി സർവകലാശാലയിലും കേരള സർവകലാശാലയിലും മലയാളം യൂണിവേഴ്സിറ്റിയിലും ഗവർണർ രൂപീകരിച്ച സെർച്ച് കമ്മിറ്റികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. മുറുക്കാൻ ചെല്ലവും തൂക്കി കേരളത്തിന്റെ സർവകലാശാലകളെ ആർ എസ് എസ് ആസ്ഥാനത്ത് കൊണ്ടുപോയി കാഴ്ചവെക്കാമെന്ന പൂതി എട്ടായി മടക്കി കാൽസാറയുടെ പോക്കറ്റിൽ വെച്ചുകൊള്ളുക. Your dal will not cook here. നല്ല ഉഗ്രൻ മറുപടി. കാര്യം ഇതിനേക്കാൾ നല്ല മറുപടി കൊടുക്കാനില്ല. കാര്യം ഗവർണർ ഈ രീതിയിലുള്ള പ്രവർത്തനം നടത്തിയതിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ വഴിയിൽ തടഞ്ഞതും അതിനെതിരെ പ്രതിഷേധമുയർത്തിയത് എസ് എഫ് ഐ ആണ്. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു അനുകൂല വിധി വരുമ്പോൾ അവരാഘോഷിക്കണ്ടേ, നല്ല രീതിയിൽ ആഘോഷിക്കും. അപ്പോ പറഞ്ഞു വരുന്നത്, ഈ സംഘപരിവാറിന്റെ കുഴലൂത്തുകാരനായിട്ടൊക്കെ വന്ന് കേരളത്തിൽ കയറി അങ്ങ് മേഞ്ഞുകളയാന്നൊക്കെ പഴയ ഏതെങ്കിലും വീരചരിത്രമൊക്കെ ഇടയ്ക്കിടയ്ക്ക് സംഘികൾ പറയുന്നത് കേൾക്കാം. അതും കൊണ്ട് ഇവിടെ വന്ന് തുള്ളിയ നല്ല രീതിയിൽ തുള്ളിച്ചേ വിടുകയുള്ളൂ എന്നുള്ള കാര്യം അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയാണ്. കാര്യം ഗവർണർ എന്ന് കേട്ടാൽ ഇവിടെ ചക്രവർത്തി പോലെ ഞങ്ങൾ അനുസരിക്കും എന്നൊക്കെ വിചാരിച്ചാൽ മാനവ മര്യാദയ്ക്ക് ആ പദവിയിലിരുന്നാൽ ആ രീതിയിൽ എല്ലാവരും വേണ്ട രീതിയിൽ അദ്ദേഹത്തെ പരിഗണിക്കും. കാര്യം ഒരു പദവിയിലിരിക്കുന്ന വ്യക്തി എന്നുള്ള ബഹുമാനം അദ്ദേഹത്തിന് കിട്ടും. അല്ലാതെ ഇവിടെ വന്ന് ഊച്ചാളിത്തരോ ഊളത്തരോ ഒക്കെ ഇറക്കിയ പോവുക എന്നുള്ളതായിരിക്കും ഈ നാടിന്റെ മറുപടി. ഒരു തരത്തിലുള്ള ദാക്ഷിണ്യം ആ കാര്യത്തിൽ ഉണ്ടാവില്ല. സംഘികളുടെ വല്ലാത്ത സ്ക്രൂ കയറ്റൽ കണ്ടിട്ട് വിരിഞ്ഞിവിടെ അങ്ങ് മറിച്ചു കളയാന്ന് വിചാരിച്ചാൽ ഉപ്പാട് വന്നു പോകുന്നതിനപ്പുറം വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതാണ് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നേരിട്ട് തന്നെ പോരാടി സർക്കാർ പല കാര്യങ്ങളിലും ഈ മാധ്യമങ്ങൾ ആഘോഷിച്ചതിനപ്പുറം ഇപ്പോ തിരിച്ചടി കിട്ടുമ്പോ അതൊരു ചെറിയ ബ്രേക്കിംഗ് ആക്കി കൊടുത്ത് അങ്ങ് മുക്കുകയാണ്, ചർച്ച പോലുമില്ല. പക്ഷേ സംഭവിക്കുന്നത് എന്താണ്? ഒരു ഗവർണർ എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് ആ പദവിയുടെ മഹത്വം മുഴുവൻ പാൻഖാൻജി കഴിഞ്ഞ ഏതാനും വർഷമായി തൊലച്ചു കളഞ്ഞു. അതിനപ്പുറത്തേക്ക് ആ ഒരു വ്യക്തിയെ കൊണ്ട് സംഘപരിവാറിന് അല്ലെങ്കിൽ ആ പദവി ഉപയോഗിച്ചുകൊണ്ട് സംഘപരിവാറിന് എന്തെങ്കിലും നേടാൻ പറ്റിയെന്ന് കേട്ടാൽ ഒരു ചുക്ക് സംഭവിച്ചിട്ടില്ല. ഇവിടെ ഒരു സർക്കാരുണ്ട്, നേരിട്ട് ഏറ്റുമുട്ടാൻ നല്ല കെൽപ്പും ചങ്കുറപ്പുമുള്ള ഒരു സർക്കാരുമുണ്ട്. അതുകൊണ്ട് സംഘികളുടെ ഊള വേലത്തരായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ മടക്കി പോക്കറ്റ് വെപ്പിക്കാനും അതിനെ നാലായിട്ട് ചവിട്ടിക്കൂട്ടി മൂലയിൽ വെക്കാനും ശേഷിയുണ്ടെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊടുക്കുകയാണ്.